ഒരു നായാട്ടുകാരനും അയാളുടെ വേട്ടപ്പട്ടിയും മരുഭൂമിയിലെ ഒരു പർവ്വതത്തിൻ്റെ മുകളിലായി ഒരു ഗുഹ കണ്ടു. ഗുഹയ്ക്കകത്തു കയറിയ നായാട്ടുകാരൻ അതിൽ ഒരു പൊത്തു കണ്ടെത്തി. ആ പൊത്ത് നിറയെ നല്ല ശുദ്ധമായ തേൻ ഉണ്ടായിരുന്നു. അയാൾ തൻ്റെ തുകൽ സഞ്ചിയിൽ നിറയെ തേൻ നിറച്ച് പർവ്വതത്തിൽ നിന്നും തിരികെ ഇറങ്ങി. അയാൾ സ്വന്തം നാട്ടിലായിരുന്നില്ല ചെന്നത്. അയാൾ ചെന്നിറങ്ങിയ പട്ടണത്തിൽ ഒരു എണ്ണ വിൽപ്പനക്കാരനെ കണ്ടു. അയാൾ കുറച്ച് എണ്ണയ്ക്ക് വേണ്ടി തേൻ നൽകാം എന്ന് പറഞ്ഞു. എണ്ണ വിൽപ്പനക്കാരൻ താൽപ്പര്യത്തോടെ സമ്മതിച്ചു. അയാൾ തേൻ രുചിച്ചു നോക്കിയപ്പോൾ ഒരു തുള്ളി തറയിൽ വീണു. അപ്പോൾ കുറേ തേനീച്ചകൾ ആ തേൻ തുള്ളിക്ക് ചുറ്റും മൂളിപ്പറക്കാൻ തുടങ്ങി. അവ പറക്കുന്നത് കണ്ട് കുറച്ച് പക്ഷികൾ പറന്നെത്തി അവയെ കൊത്തി തിന്നാനും തുടങ്ങി. പക്ഷികൾ കുറേ ഈച്ചകളെ കൊത്തിയെടുത്ത് പറന്നു പൊങ്ങിയപ്പോൾ എണ്ണ വിൽപ്പനക്കാരൻ്റെ പൂച്ച ഒരു പക്ഷിയെ ചാടിപ്പിടിച്ച് കൊന്നുകളഞ്ഞു. പൂച്ച പക്ഷിയെ പിടിച്ചതും വേട്ടനായ ചാടി വീണ് പൂച്ചയെ കൊന്നുകളഞ്ഞു. ഇതുകണ്ട് കലിപൂണ്ട എണ്ണ വിൽപ്പനക്കാരൻ വർദ്ധിച്ച കോപത്തോടെ പട്ടിയെ ശക്തിയായി ഇടിച്ചു വീഴ്ത്തി അതിൻ്റെ കഥ കഴിച്ചു. ഇത് കണ്ട വേട്ടക്കാരൻ അയാളുടെ നായാട്ടുകത്തിയെടുത്ത് എണ്ണ വിൽപ്പനക്കാരൻ്റെ നെഞ്ചിലേക്ക് കുത്തിയിറക്കി. കടയ്ക്ക് പുറത്തു നിന്നിരുന്ന ആളുകൾ ഇതുകണ്ട് കടയിലേക്ക് ഇരച്ചു കയറി വിദേശിയായ ആ നായാട്ടുകാരനെ തല്ലിക്കൊന്നു. വേട്ടക്കാരൻ്റെ നാട്ടിലെ ജനങ്ങൾ ഇതറിഞ്ഞ് ഗ്രാമവാസികളെ അതിർത്തിയിലേക്ക് അയച്ച് ആ നഗരത്തിലെ കുറേ മനുഷ്യരെയും കൊന്നുകളഞ്ഞു. ആ നാട്ടിലെ രാജാവ് ഇതറിഞ്ഞ് ഒരു വലിയ സൈന്യത്തെ അയൽ നാട്ടിലേക്ക് യുദ്ധത്തിനായി അയച്ചു. ആ രാജ്യങ്ങൾ അങ്ങനെ ശിഥിലമായി. യുദ്ധം വർഷങ്ങൾ നീണ്ടുനിന്നു. അയൽ നാട്ടുകാരായ രണ്ട് തുല്യശക്തികൾ വർഷങ്ങളോളം യുദ്ധം ചെയ്തു. അതും ഒരു തേൻതുള്ളി കാരണം. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദർശനാനി ച സർവാണി യദ്ഗീതാനി വിദുർബുധാഃ തത്തന്നിയമരൂപായൈ തസ്യൈ ദേവ്യൈ നമോ നമഃ. എല്ലാ ദർശനങ്ങളും ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരി ദേവിയുടെ ഗീതങ്ങളാണ്. ആ ദർശനങ്ങളെല്ലാം അമ്മ തന്നെ പാടിയവയാണ് എന്നും വിദ്വാൻമാർ അറിയുന്നു. അങ്ങനെയുള്ള എൻ്റെ അമ്മേ, അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. പ്രഭ എന്ന പദത്തിന് ശോഭ, കിരണം എന്നൊക്കെയാണ് അർത്ഥം. ആയിരക്കണക്കിന് ആദിത്യന്മാർ ഉദിച്ചുയരുന്ന കാന്തിയാണ് ശ്രീ മഹാലളിതാ ത്രിപുരസുന്ദരിക്കുള്ളത്. അതിനാൽ വശിന്യാദി വാഗ്ദേവതകൾ LalithaSahasranamam ത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമമന്ത്രമായി അപ്രകാരം അർത്ഥം വരുന്ന പ്രഭാവതി എന്ന മന്ത്രം കൊണ്ട് അമ്മയെ നമസ്കരിക്കുന്നു.
പ്രഭകളോടുകൂടിയവൾ, പ്രകൃഷ്ടമായ ശോഭയോടുകൂടിയവൾ എന്നൊക്കെയാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഏറ്റവും മേന്മയേറിയ ശോഭയോടുകൂടിയവൾ, കാന്തിമതി എന്നൊക്കെ അർത്ഥമുണ്ട്. അമ്മയുടെ ശരീരത്തിനു ചുറ്റും സൂര്യദേവന്റെ കിരണങ്ങൾ പോലെയുള്ള പ്രകാശവലയമുണ്ട്. അത് അമ്മയിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ഭഗവാൻ ശങ്കരാചാര്യസ്വാമികൾ അമ്മയുടെ ഈ പ്രകാശധാര കണ്ട് സൗന്ദര്യലഹരി സ്തോത്രത്തിൽ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ട് ഭഗവതിയെ നമസ്കരിക്കുന്നു. സ്വദേഹോദ്ഭൂതാഭിർഘൃണിഭിരണിമാദ്യാഭിരഭിതോ നിഷേവ്യേ നിത്യേ ത്വാമഹമിതി സദാ ഭാവയതി യഃ കിമാശ്ചര്യം തസ്യ ത്രിനയന സമൃദ്ധിം തൃണയതു മഹാസംവർത്താഗ്നിർവിരചയതി നീരാജനവിധിം. അതിമനോഹരമായ ഈ മന്ത്രപുഷ്പത്തിൻ്റെ അർത്ഥം കൂടി നോക്കാം. സ്വദേഹോദ്ഭൂതാഭി തൻ്റെ ദേഹത്തിൽ നിന്നും ഉണ്ടായ, ഘൃണിഭി കിരണങ്ങളായ, അണിമാദ്യാഭി അണിമ തുടങ്ങിയ ആവരണ ദേവതകളാൽ, അഭിത നിഷേവ്യേ ചുറ്റും സേവിക്കപ്പെട്ട അമ്മേ, നിത്യേ ത്വാം ആദിയും അന്തവും ഇല്ലാത്ത അമ്മേ, അഹം ഇതി സദാ ഞാൻ എന്ന് എല്ലായ്പ്പോഴും, ഭാവയതി യഃ ആരാണോ ഭാവന ചെയ്യുന്നത്, കിം ആശ്ചര്യം ആശ്ചര്യം എന്ത്, തസ്യ അവന്, ത്രിനയന സമൃദ്ധിം സദാശിവന്റെ ഐശ്വര്യത്തെയും, തൃണയത പുല്ലുപോലെ നിസ്സാരമായി കണക്കാക്കുന്ന, മഹാസംവർത്താഗ്നി പ്രളയകാലത്തെ അഗ്നി, വിരചയതി ചെയ്യുന്നു, നീരാജനവിധിം ദീപാരാധന നടത്തുന്നു. ആദിയും അന്തവുമില്ലാത്ത എൻ്റെ അമ്മേ ദേവി, അവിടുന്ന് സ്വന്തം ദേഹത്തിൽ നിന്നും ഉണ്ടായ കിരണങ്ങളാകുന്ന ആഭരണ ദേവതകളാൽ അമ്മ സേവിക്കപ്പെടുന്നു. അങ്ങനെയുള്ള അമ്മയാണ് ഞാൻ എന്ന് ആരാണോ ഭാവന ചെയ്യുന്നത്, എപ്പോഴും ഭാവന ചെയ്യുന്നത്, ആ വ്യക്തി സദാശിവന്റെ ഐശ്വര്യത്തെയും പുല്ലുപോലെ നിസാരമായി കാണുന്നു. അങ്ങനെയുള്ള ഭക്തനെ പ്രളയകാലത്തുണ്ടാകുന്ന അഗ്നി ദീപാരാധന ചെയ്യുന്നതിൽ എന്താശ്ചര്യമാണുള്ളത്? ഒട്ടും തന്നെ ആശ്ചര്യപ്പെടേണ്ടതായിട്ടില്ല എന്ന് അർത്ഥം.
അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈരഹമിത്യേവ വിഭാവയേ ഭവാനീ. അതിമനോഹരമായ ഈ ധ്യാനമന്ത്രം ചൊല്ലിത്തീരുമ്പോൾ അമ്മയുടെ അതിമനോഹരമായ അനുഭൂതി, ആ സ്പർശനം നമുക്ക് തൊട്ടറിയാനാകും, തീർച്ചയാണ്. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപുള്ള ആകാശത്തിൻ്റെ വർണ്ണമാണ് അമ്മേ അവിടേക്കുള്ളത്. എൻ്റെ അമ്മേ ദേവി, അവിടുത്തെ കരുണ തുളുമ്പുന്ന കണ്ണുകളിൽ ദയ വലിയ തിരമാലകളായി ഉണ്ടാകുന്നു എന്ന് തോന്നുന്നു. പ്രപഞ്ചത്തിൻ്റെ പരിപാലനത്തിനായി പാശം, പുഷ്പങ്ങൾ കൊണ്ടുള്ള അമ്പുകൾ, വില്ല് എന്നിവ അവിടുത്തെ കൈകളിൽ വിളങ്ങുന്നു. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം എന്നീ സിദ്ധികളായിട്ടുള്ള പൊൻകിരണങ്ങളോടുകൂടിയ അമ്മേ ദേവി, ഞാൻ തന്നെ അമ്മ എന്ന് ഭാവന ചെയ്യട്ടെ എന്ന് ധ്യാനിച്ചു വേണം LalithaSahasranamam ത്തിൻ്റെ പാരായണം ആരംഭിക്കുവാൻ. പ്രകാശത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ് നമ്മുടെ അമ്മ. അതുകൊണ്ടാണ് പ്രഭാരൂപ എന്ന് വാഗ്ദേവതകൾ അടുത്ത നാമമന്ത്രം കൊണ്ട് അമ്മയെ സ്തുതിക്കുന്നത്. അണിമാദികളായ പ്രഭകൾ സ്വന്തം രൂപമായിട്ടുള്ളവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. അമ്മയുടെ ശരീരത്തിൽ നിന്നും ഉണ്ടായ കിരണങ്ങളാണ് ഈ പറഞ്ഞ അണിമാദികൾ ആയിട്ടുള്ള സിദ്ധികൾ. പ്രകാശം ഗുണമാണ്, അത് ദ്രവ്യമല്ല എന്ന പക്ഷത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സൗഭാഗ്യഭാസ്കരം അമ്മയുടെ ശരീരത്തിൽ നിന്നും ഉണ്ടായ പ്രഭകൾക്കും അമ്മയ്ക്കും അഭേദം കൽപ്പിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നു. പ്രഭാരൂപ അണിമാദ്യാ ദേവത സ്വരൂപമേവ യസ്യാഹ. പ്രഭാരൂപത്തിലുള്ള അണിമ മുതലായ ദേവതകൾ ഏതൊരു ദേവിയുടെ സ്വരൂപം തന്നെയാണോ ആ ദേവി, അമ്മയിൽ നിന്ന് ലഭിക്കുന്ന സിദ്ധികളും അമ്മ തന്നെയാകുന്നു. ഓം പ്രഭാവത്യൈ നമഃ. ഓം ഓം ഹ്രേം പ്രഭാവത്യൈ നമഃ. ഓം പ്രഭാരൂപായൈ നമഃ. ഓം ഓം ഹ്രേം പ്രഭാരൂപായൈ നമഃ. ഈ രണ്ട് മന്ത്രങ്ങളും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഒരേ ഫലം തന്നെ നൽകുന്നതാണ്. ഇഷ്ടമുള്ളതിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുത്ത് ജപിക്കാം. പ്രകാശസ്വരൂപിണിയായ നമ്മുടെ അമ്മയെ എപ്പോഴും എവിടെ വച്ചും ഈ മന്ത്രം കൊണ്ട് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ആഗ്രഹത്തിനായി അപേക്ഷിക്കുകയും ചെയ്യാവുന്നതാണ്. എല്ലാ ഭക്തരുടെയും ആഗ്രഹങ്ങളും അമ്മ സാധ്യമാക്കി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.